ഹായ് ഹലോ, Snehakkoottu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇന്നത്തെ Snehakkoottu-ന്റെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. ഇത്രയും നാളും ഇന്ദ്രൻ ഒരുപാട് ക്രൂരതകൾ ചെയ്തു. പല്ലവിയെയും സേതുവിനെയും കുടുംബത്തെയൊക്കെ തകർക്കാനായിട്ട് ഇന്ദ്രൻ ഒരുപാട് ക്രൂരതകൾ ചെയ്തു. ആ ക്രൂരതകളെല്ലാം കണ്ടപ്പോഴും ഇന്ദ്രനോട് ദേഷ്യം തോന്നും ചില സമയത്ത്. ഇന്ദ്രൻ ഇങ്ങനെയെല്ലാം ചെയ്യുന്നല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ക്രൂരനായി പോയല്ലോ എന്നൊക്കെ ചില സമയത്ത് ദേഷ്യം തോന്നാറുണ്ട്. എന്നാൽ ഇന്ദ്രനോട് ഒരു ചെറിയൊരു ഇഷ്ടം തോന്നിയ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് സങ്കടം തോന്നുന്ന ഒരു രീതിയിലായിരുന്നു ഇന്നത്തെ ഇന്ദ്രന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. പക്ഷെ അത് കുറച്ചു നേരത്തേക്കേ ഉള്ളൂ. ആ കുറച്ചു നേരത്തേക്ക് മാത്രമേ ഇന്ദ്രനോട് ഒരു സിമ്പതി തോന്നത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നടക്കുന്ന സംഭവങ്ങൾ ഉറപ്പായിട്ട് ഇന്ദ്രനോട് ഒരു വെറുപ്പ് തോന്നുന്നതിന് തുല്യം തന്നെയായിരിക്കും. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിലെ എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇന്നത്തെ എപ്പിസോഡ് സ്കോർ ചെയ്തത് ഇന്ദ്രൻ തന്നെയാണ്. ഇന്ദ്രന്റെ ആ ഓരോ വാക്കുകളും ഇന്ദ്രൻ പറഞ്ഞ ഡയലോഗും ഇന്ദ്രന്റെ ആ പെർഫോമൻസും തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റും ഇന്നത്തെ എപ്പിസോഡ് സ്കോർ ചെയ്തതും. എന്തായാലും വൈകാതെ തന്നെ എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക, ഇന്ദ്രന്റെ ആ മാസ് ഡയലോഗ് എന്തായിരുന്നു, ഇന്ദ്രന്റെ അഭിനയം എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുറേ നാളുകൾക്ക് ശേഷം ഇന്ദ്രന്റെ ഒരു ഒരു മാസ് എൻട്രി, മാസ് ഡയലോഗ് എന്ന് പറയുന്നത് ഇന്നത്തെ എപ്പിസോഡായിരുന്നു. ഒരു സ്പെഷ്യൽ എപ്പിസോഡെന്ന് തന്നെ നമുക്ക് എടുത്ത് പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലവി ഇന്ദ്രന്റെ വിവാഹ ഫോട്ടോയും ഇന്ദ്രനുമായിട്ടുണ്ടായിരുന്ന വിവാഹ ഫോട്ടോയും എല്ലാം എല്ലാം തന്നെ പല്ലവി തീ കത്തിച്ച് കത്തിച്ച് കളഞ്ഞു നശിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു ഇന്ദ്രൻ വന്നത്. ഇന്ദ്രൻ വന്നപ്പോൾ പല്ലവി ആണെങ്കിലും ശോഭയാണെങ്കിലും വല്ലാതെ അങ്ങ് പേടിച്ചു പോയി. സേതു ഒന്നുമില്ല, എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു പേടി പല്ലവിയുടെ മനസ്സിൽ തോന്നി. എന്നാൽ വിചാരിച്ചതുപോലെ ഒന്നും തന്നെ അവിടെ സംഭവിച്ചില്ല. ഇന്ദ്രൻ പല്ലവിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്, എനിക്ക് നിന്നെ അത്രത്തോളം ഇഷ്ടമായിരുന്നു. ഞാൻ ഒരുപാട് പെൺകുട്ടികൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ഞാൻ അങ്ങോട്ട് ആരെയും തന്നെ സ്നേഹിച്ചിരുന്നില്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിച്ച പെൺകുട്ടി നീയായിരുന്നു പല്ലവി. എന്നാൽ നീ എന്നെ മനസ്സിലാക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. എനിക്ക് അസുഖമുണ്ട്, എനിക്ക് മാനസിക രോഗിയാണ് ഞാൻ. ആ മാനസിക രോഗം മറച്ചു വെച്ച് വിവാഹം കഴിച്ചത് തെറ്റ് തന്നെയാണ്. എന്നാൽ ആ തെറ്റ് തിരുത്താനായിട്ടുള്ള ഒരു അവസരം, അല്ലെങ്കിൽ എൻ്റെ ആ അസുഖം മാറി ഒരു നല്ലൊരു ജീവിതം തുടങ്ങാനായിട്ടുള്ള ഒരു അവസരം നീ എനിക്ക് തന്നു. ഒരിക്കലുമില്ല. നീ ഒരു സ്കൂളിലെ ഒരു കോളേജ് ലെക്ചറർ അല്ലേ? അപ്പോൾ ഒരു ഒരു കുട്ടി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയെ നമ്മൾ എന്നേക്കുമായി കൈവിട്ട് കളഞ്ഞ് അവരെ വലിയൊരു ആപത്തിലേക്ക് ആപത്തിലേക്ക് തള്ളിവിടുകയാണോ ചെയ്യുന്നത്? അല്ലാതെ അവരെ കൈപിടിച്ച് നേർവഴിക്ക് എത്തിച്ച് അവരെ അവർക്ക് നല്ലൊരു ജീവിതം കൊടുക്കുകയാണോ നീ ചെയ്യുന്നത് എന്ന് ഇന്ദ്രൻ ചോദിച്ചു. അത് പല്ലവിക്ക് ഒരു ഉത്തരവും, പല്ലവിയുടെ വായടഞ്ഞു പോയ നിമിഷം തന്നെയായിരുന്നു. പല്ലവിക്ക് ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല.
താനിനി എന്ത് പറയാനാണ്? ഇന്ദ്രൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ? ഇന്ദ്രൻ ഒരു അസുഖമുണ്ടായി. ആ അസുഖം അറിഞ്ഞതിന് ശേഷം ഞാൻ ഇന്ദ്രനെ കളഞ്ഞിട്ട് ഞാൻ തിരികെ വീട്ടിലോട്ട് പോയി. അല്ലാതെ ഇന്ദ്രനെ മാറാനായിട്ടുള്ള ഒരു അവസരം കൊടുത്തില്ലല്ലോ എന്നുള്ള ഒരു ഗിൽറ്റി ഫീലിങ്, ഒരു സങ്കടം പെട്ടെന്ന് പല്ലവിയുടെ മുഖത്ത് തോന്നി. എന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞ കാര്യം, എനിക്കൊരു അവസരം നീ തന്നില്ല, എൻ്റെ എനിക്ക് മനോരോഗമാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ നീ എന്നെ തള്ളിയിട്ട് നീ ഇറങ്ങിപ്പോയി. എനിക്കൊരു അവസരം തന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മാറിയേനെ. നീ എനിക്ക് അവസരം തന്നില്ല. എല്ലാവരും അങ്ങനെയാണ്, ഒരു എല്ലാവരും എന്നെ സ്നേഹിച്ചു വരും, എന്നിട്ട് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് എല്ലാം തകിടം മറിച്ചുകൊണ്ട് എന്നിൽ നിന്നും എല്ലാവരും അകന്നു പോകും. അതുപോലെ തന്നെയാണ് നീയും. എനിക്ക് വല്ലാതെ സങ്കടം തോന്നുന്ന നിമിഷങ്ങളാണ്. ഇനി ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്കില്ല, എൻ്റെ ജീവിതം ഇവിടെ തകർന്നു. ഇല്ല, നിങ്ങൾ നീ വിചാരിച്ചതുപോലെ നിനക്ക് സന്തോഷമായിട്ട് നിനക്കൊരു ഡിവോഴ്സ് ഡിവോഴ്സ് പെറ്റീഷൻ കിട്ടി, നിനക്കിനി ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള ആൾക്കൊപ്പം നിനക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാം. എന്നാൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ കോമാളിയായിപ്പോയി. കോമാളികൾ അങ്ങനെയാണ്, എല്ലാവരെയും ചിരിപ്പിക്കും, പക്ഷേ അവർ കരയുന്നത് ഒരിക്കലും കാണാൻ പറ്റത്തില്ല. ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെയാണ്. പണ്ട് ഞാൻ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഡാൻസ് കളിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഡാൻസ് കളിച്ചു തരാം, ഇനി ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് ഇന്ദ്രൻ അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് മഴ പെയ്തു. മഴ പെയ്ത ഉടനെ തന്നെ ഇന്ദ്രൻ പറയുവാണ്, എന്തായാലും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് ആരും തന്നെ ഇല്ല. എനിക്കിനിയിപ്പോൾ ഒറ്റയ്ക്കാണെന്ന് എപ്പോഴും പറയാൻ പറ്റത്തില്ല, കാരണം എനിക്ക് ഈ ഒരു ജോക്കറിന്റെ മാസ്കും പിന്നെ കൂട്ടിന് മഴയുമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴയും മാസ്കും തമ്മിൽ ഒരു ഒരു കണക്ഷനുണ്ട്. ഞാൻ കരയുന്നത് ഇപ്പോൾ ഈ മാസ്ക് വെച്ചിട്ട് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ, മഴയത്ത് നിന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഞാൻ കരയുന്നത് അറിയാനും പറ്റത്തില്ല, ആരെയൊട്ടും അത് വിഷമിപ്പിക്കത്തുമില്ല എന്ന് ഇന്ദ്രൻ പറയുകയും മാത്രമല്ല പല്ലവിയും ശോഭയും സന്തോഷിപ്പിക്കാനായിട്ട് നല്ലതുപോലെ ഡാൻസ് കളിക്കുകയും ചെയ്തു. പണ്ട് എനിക്ക് സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഞാൻ ഡാൻസ് കളിക്കുമായിരുന്നു, അതുപോലെ ഇപ്പോഴും ഞാൻ ഡാൻസ് കളിക്കുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഡാൻസ് കളിച്ച് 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 അവസാനം ഇന്ദ്രൻ പല്ലവിക്കും ശോഭയ്ക്കും യാത്ര പറഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞ് തിരികെ വീട്ടിലോട്ട് പോയി. എന്നാൽ അത് പല്ലവി വല്ലാതെ വേദനിപ്പിക്കുന്നതായിരുന്നു. പെട്ടെന്ന് പല്ലവി ഒന്ന് സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ. പെട്ടെന്ന് നമ്മൾ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അയാൾ ആദ്യമായിട്ട് ചെയ്യുന്ന തെറ്റാണെന്നുണ്ടെങ്കിൽ അവർക്ക് തിരുത്താനായിട്ടൊരു അവസരം കൊടുക്കണം. അങ്ങനെ ഒരു അവസരം കൊടുത്തിട്ടും അവർ തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ അവരിൽ നിന്നും നമ്മൾ അകന്നു പോകാൻ പാടുള്ളൂ. എന്നാൽ ഇവിടെ പല്ലവി ഇന്ദ്രന് ഒരു അവസരം കൊടുത്തില്ല, പകരം ഇന്ദ്രനിൽ നിന്ന് അകന്നു പോയി. ഒരുപക്ഷെ പല്ലവി പറയുന്നത് ഇന്ദ്രനുമൊപ്പം ജീവിച്ചു കഴിഞ്ഞാൽ തന്റെ ജീവന് തന്നെ ആപത്തായി മാറുമെന്നാണ്. ശരിപ്പോ ശരിയായിരിക്കാം. പല്ലവിയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഇന്ദ്രനുമൊപ്പം ജീവിക്കുന്നത് പല്ലവിക്ക് ഒരു ഒരു ആപത്ത് തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് പല്ലവി ഡിവോഴ്സിന് ശ്രമിച്ചത്. എന്നാൽ പെട്ടെന്ന് ആ ഒരു ചിന്ത, പല്ലവിയുടെ ആ ഒരു ചിന്തകളെല്ലാം മാറ്റി ഇന്ദ്രന്റെ ആ ഒരു വാക്കുകൾ, ഡയലോഗുകൾ പല്ലവിയുടെ നെഞ്ചിൽ തറച്ചു കയറി. എന്നാൽ ഇന്ദ്രൻ പോയതിനു ശേഷം ശോഭ പറഞ്ഞത്, സ്വന്തം ജീവിതം നശിപ്പിച്ച് മറ്റുള്ളവരെയും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കാതെ നടക്കുന്ന അവന്റെ വാക്കുകൾ നീ കേൾക്കേണ്ട ആവശ്യമില്ല. അവൻ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല, അവൻ എങ്ങനെ വേണോ പോട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ശോഭയും പറഞ്ഞു. അത് പല്ലവിക്കും തോന്നി. പല്ലവി ആ നിമിഷത്തെ അല്ല, അതിന് ശേ അതിനു മുന്നേ ഇന്ദ്രനുമൊപ്പം തൻ്റെ ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞ് ചെന്നതിന് ശേഷം തൊട്ട് ഇന്ന് വരെയുള്ള ഓരോ സംഭവങ്ങളും പല്ലവി ആലോചിച്ചാലോചിച്ചെടുത്തു. അപ്പോൾ ഇന്ദ്രൻ തനിക്കൊരു വലിയൊരു ആപത്ത് തന്നെയാണെന്ന് പല്ലവി തിരിച്ചറിഞ്ഞു. എന്നാൽ എനിക്ക് പെട്ടെന്ന് ഇന്ദ്രൻ്റെ ആ ഡയലോഗും ഇന്ദ്രൻ്റെ ആ ഒരു പെർഫോമൻസും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഭയങ്കര സങ്കടം തോന്നി. ഞാൻ തന്നെ എനിക്ക് നല്ല കരച്ചിൽ വന്നു. കാരണം ഭയങ്കര ഫീലിംഗ് ഉള്ള ഒരു ഡയലോഗ് തന്നെയായിരുന്നു. ഒരാളൊരു തെറ്റ് ചെയ്തിട്ട് അത് തിരുത്താനായിട്ട് അവസരം കൊടുക്കാതെ അവരെ കുറ്റപ്പെടുത്തി വലിയൊരു തുറങ്കിലടയ്ക്കുന്നത് ശരിയാണോ എന്നുള്ളൊരു രീതിയിൽ ചോദിക്കുമ്പോൾ ആരുടെയും നെഞ്ചിൽ ആ വാക്കുകൾ തറച്ചു കയറുന്നത് തന്നെയായിരുന്നു. എന്നാൽ എനിക്കത് ഒരൊറ്റ നിമിഷം മാത്രമാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. അത് കഴിഞ്ഞിട്ടുള്ള ഇന്ദ്രന്റെ പെർഫോമൻസ് എനിക്ക് തന്നെ തോന്നി, ആ ഇന്ദ്രനെ കിട്ടിയത് അത്ര തെറ്റുള്ള കാര്യമല്ല, പല്ലവി ഇന്ദ്രനെ കളഞ്ഞിട്ട് പോയത് അത്ര തെറ്റുള്ള കാര്യമല്ലെന്ന് എനിക്ക് പിന്നെ തോന്നി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ദ്രൻ നേരെ അവിടെ നിന്ന് പല്ലവിയുടെ വീട്ടിൽ നിന്ന് നേരെ പോയത് ബീച്ചിലേക്കാണ്. ബീച്ചിൽ ഇന്ദ്രൻ പോയിരുന്നു. അവിടെ ഇന്ദ്രനെ കാണാനായിട്ട് പ്രതാപൻ വന്നു. വലിയൊരു കുപ്പിയൊക്കെ കൊണ്ടാണ് വന്നത്. അങ്ങനെ കള്ളൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇന്ദ്രന് കുടിക്കാനായിട്ട് കൊടുത്തപ്പോൾ ഇന്ദ്രൻ അത് കുടിച്ചില്ല. ഇന്ദ്രൻ കുടിച്ചില്ല. പകരം ആ കള്ളെടുത്ത് ഒഴിച്ച് കളഞ്ഞതിന് ശേഷം പ്രതാപനോട് ചോദിക്കുവാണ്, പല്ലവി എന്നോട് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഞാൻ പല്ലവിയോട് ക്ഷമിക്കണമോ അതോ പ്രതികാരം ചെയ്യണമോ എന്ന് ഇന്ദ്രൻ എടുത്തു ചോദിച്ചു. സ്വാഭാവികമായിട്ടും പ്രതാപൻ പറയാൻ പോകുന്നത് പ്രതാ ഇത് പ്രതികാരം തന്നെ ചെയ്യണം, വെറുതെ വിടാൻ പാടില്ല. അപ്പൊ തിരിച്ച് പ്രതാ ഇത് പ്രതാപനോട് ഇന്ദ്രൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാൻ പ്രതാ ഞാൻ അവളോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പേരിൽ ഓരോ സംസാരങ്ങൾ തുടങ്ങിയപ്പോഴത്തേക്കും അവസാനം പ്രതാപൻ പറഞ്ഞു, പല്ലവിയെ ഞാൻ കൊല്ലാം. ഇന്ദ്രനും അത് ഏറ്റു. അപ്പൊ നാളെ സേതുവിന്റെ ശിക്ഷ കഴിഞ്ഞ് സേതു നേരെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലോട്ട് പോകുവാണ്. അപ്പോൾ ഇത് സേതുവിനെ കൊണ്ടുപോകാനായിട്ട്, സേതുവിനെ കാണാനായിട്ടും തിരികെ വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ടും പല്ലവി നേരെ ഹോസ്പിറ്റലിലേക്ക് നാളെ രാവിലെ പോകും. ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്. ആ അവസരം ആ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് പല്ലവിയെ തീർക്കണം. ഞാനൊരു കാറ് നിനക്ക് റെഡിയാക്കി തരാം, ആ കാറില് പല്ലവിയെ ഇടിച്ചു കൊല്ലണം. നാളെ സേതു ഇറങ്ങുമ്പോൾ പല്ലവിയെ കാണേണ്ടത് മോർച്ചറിയിൽ ചെന്നാകണം. പല്ലവി മോർച്ചറിയിൽ ജഡ അതായത് ജീവനില്ലാത്ത ശരീരമായിട്ട് മരിച്ചു കിടക്കുന്നതായിരിക്കണം പല്ല ഇത് ഇന്ദ്രൻ സേതു കാണേണ്ടത്. ആ കിടക്കുന്ന പല്ലവിയുടെ ആ ഒരു ശരീരം കണ്ട് ഇന്ദ്ര സേതു പൊട്ടിക്കരയണം, എന്നെ പോലെ മാനസിക രോഗിയായി മാറണം. അതൊക്കെയാണ് ഇന്ദ്രന്റെ മനസ്സിൽ. അപ്പൊ പ്രതാപനും ഏറ്റു നാളെ തന്നെ പല്ലവിയെ കൊന്ന് ഇന്ദ്രൻ ഇന്ദ്രന്റെ ഇന്ദ്രന് സന്തോഷം കൊടുക്കാനായിട്ട് പ്രതാപനും തീരുമാനിച്ചു. അതോടുകൂടി ഇപ്പോ പെട്ടെന്ന് പല്ലവിയെ കൊല്ലാനായിട്ടുള്ള ഇന്ദ്രന്റെ ആ ഒരു നീക്കം കണ്ടപ്പോൾ എനിക്കും തോന്നി ഇന്ദ്രന് കിട്ടേണ്ടത് തന്നെ കിട്ടി, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പല്ലവി ഇന്ദ്രനിൽ നിന്നും രക്ഷപ്പെട്ടു പോയത് എന്തുകൊണ്ടും നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അങ്ങനെ ആ സംസാരമൊക്കെ കഴിഞ്ഞ് തിരികെ രാവിലെ തന്നെ ഉറക്കം എണീ അപ്പോൾ ആ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല്ലവിയെ കൊല്ലാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല്ലവിക്ക് രാത്രിയിൽ ഉറങ്ങാനായിട്ട് പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം ഇന്ദ്രൻ വന്ന് സംസാരിച്ച ആ വാക്കുകളും പിന്നെ എല്ലാം കൂടി കൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ സേതു പല്ലവിയെ വിളിച്ചു സംസാരിച്ച് അവിടെ താൻ ജീവിക്കുന്ന കാര്യങ്ങളും അവിടെ തറയിൽ പേപ്പർ വിരിച്ചിട്ടാണ് ഇന്ദ്രൻ സേതു കിടക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നു. അതിനെപ്പറ്റി പറഞ്ഞതിന് ശേഷമാണ് ഇന്ദ്രൻ വന്ന കാര്യത്തെപ്പറ്റി സേ പല്ലവി സേതുവിനോട് പറഞ്ഞത്. അപ്പൊ ഇന്ദ്രൻ ഒരു മാനസിക രോഗിയെ പോലെ, അതും മുഴുഭ്രാന്തായിട്ട് നടക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയതെന്നൊക്കെ പല്ലവി പറഞ്ഞു. എങ്കിലും പല്ലവി നീ ഒന്ന് സൂക്ഷിക്കണം എന്ന് സേതു പല്ലവിയോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. രാവിലെ തന്നെ രാവിലെ തന്നെ പ്രതാപൻ ഉറക്കം എണീറ്റ് നേരെ പോകുവാണ്, പല്ലവിയെ കൊല്ലാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ പ്രതാപന് സെക്കൻഡ് വൈഫുണ്ട്. ഒന്ന് പ്രതാപന്റെ യഥാർത്ഥ ഭാര്യയല്ലാതെ ആ ഒരു പാർട്ടിയിൽ തന്നെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പൊ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ആണ് പ്രതാപൻ പല്ലവിയെ കൊല്ലാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി അവരോട് സംസാരിച്ചത്. എന്നിട്ട് പല്ലവി ഈസി ആയിട്ട് കൊല്ലാം, എന്നിട്ട് ഇന്ദ്രനെ രക്ഷിക്കാം, ഇന്ദ്രനെ സന്തോഷം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഇന്ദ്രൻ പ്രതാപൻ പോകുന്നത്. എന്നാൽ അവസാനം പല്ലവിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കാണാൻ പറ്റും. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ഇന്ദ്രന്റെ ഈ രണ്ട് ഭാവം ഒരേ സമയത്ത് ആദ്യം ഇന്ദ്രനെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സഹതാപം തോന്നും തോന്നും രണ്ടാമത് കാണുമ്പോൾ ഇന്ദ്രനോട് ഇന്ദ്രന് കിട്ടേണ്ടത് തന്നെ കിട്ടി, അതെന്തുകൊണ്ടും നല്ല കാര്യമാണെന്ന് തോന്നുന്ന ഒരു ഒരു അവസ്ഥയായിരിക്കും. എനിക്ക് ഇന്ന് അങ്ങനെയാണ് തോന്നിയത്. എന്നാൽ പ്രേക്ഷകർക്ക് എന്താണ് തോന്നിയത്? ഇന്ദ്രൻ ശരിക്കും ഇന്ദ്രന് പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇന്ദ്രൻ ഒരു തെറ്റ് ചെയ്തു, അത് തിരുത്തേണ്ട അവസരം പല്ലവി കൊടുക്കണമായിരുന്നു. അതോ പല്ലവി ചെയ്തതിൽ പ്രേക്ഷകർ യോജിക്കുന്നുണ്ടോ? എന്തായാലും ഇന്ദ്രനെ ഇന്ദ്രൻ പല്ലവിയെ കൊല്ലാനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പല്ലവിയെ രക്ഷിക്കാനായിട്ട് ഇനി ആരെങ്കിലും അവതരിപ്പിക്കുമോ? എന്തായാലും അവതരിക്കും. എന്നാൽ ഇനി ബാക്കി എന്തൊക്കെ ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.